Boche Gold and Diamonds. Buy now, pay later.
പ്രവാചക പ്രകീർത്തനങ്ങളുമായി എത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി ക്ഷേത്ര കമ്മിറ്റിയുടെ സ്നേഹവിരുന്ന്. മംഗലം ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയാണ് നാടിന്റെ മതസാഹോദര്യത്തിന് മാതൃകയായി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് ഒരുക്കിയത്. ചേന്നര പെരുന്തിരുത്തി നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്രയ്ക്കാണ് ക്ഷേത്ര കമ്മിറ്റി സ്വീകരണം ഒരുക്കിയത്.
ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
വിദ്യാർത്ഥികൾക്കൊപ്പം പെരുന്തിരുത്തി മഹല്ല് നിവാസികളും അടങ്ങുന്നതായിരുന്നു ഘോഷയാത്ര. നൂറിലേറെ വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് അണിനിരന്നിരുന്നത്. യാത്ര ക്ഷേത്രം പരിസരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മധുരപാനീയം തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ഈ സമയം ഇതുവഴിയെത്തിയ യാത്രക്കാരെയും ക്ഷേത്രഭാരവാഹികൾ മധുരം നൽകി സ്വീകരിച്ചു. എല്ലാവർക്കുമായി മുന്തിരി ജ്യൂസും മിഠായിയുമാണ് ഒരുക്കിയിരുന്നത്.
ഒരു കാരണവശാലും മാലിന്യങ്ങൾ റോഡരികിൽ ഇടാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഘോഷയാത്രയെ നിയന്ത്രിക്കുന്ന സംഘാടകർ അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച്.
സ്വീകരണത്തിന് മദ്രസ പ്രധാനാധ്യാപകൻ സൈദരവി മുസ്ലിയാർ നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രം പരിസരത്ത് ദഫ് താളമിട്ട് വിദ്യാർത്ഥികളും സന്തോഷം പ്രകടിപ്പിച്ചു.
പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാവൂത്തിനധിപതിനോട് ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുറുത്തൊരു പേര് മുഹമ്മദ്.
അറബനമുട്ടിയും ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഫോട്ടോയെടുത്തുമാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള സംഘം മടങ്ങിയത്. കഴിഞ്ഞ വർഷം മുതലാണ് നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി തുടങ്ങിയതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കമ്മിറ്റിൻ്റെ തീരുമാനപ്രകാരം ഏകകണ്ഠമായിട്ട് ഞങ്ങൾ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽച്ചിട്ട് നമ്മൾ പെരുന്തിരുത്തി പള്ളിൻ്റെ ഈ മഹലിൻ്റെ ഒരു ഘോഷയാത്ര എന്ന് വെച്ചാൽ മൊയിലൂദിൻ്റെ ആ കുട്ടികൾക്ക് ഒരു അഞ്ഞൂറ് ആൾക്കുള്ള പായസമാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിതരണം ചെയ്തത്. ഇപ്രാവശ്യം ഞങ്ങൾ അഞ്ഞൂറ് ആൾക്കുള്ള ജ്യൂസും മിഠായിയാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് നല്ല മതസൗഹാർദ്ദമായിട്ട് ഞങ്ങളെ ഉത്സവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരേപോലെ ഞങ്ങളായിട്ട് പെരുമാറുന്നതിൻ്റെ പേരിൽ തന്നെ ഞങ്ങളും അതേപോലെ പെരുമാറി പോകുക തന്നെയാണ് മുന്നോട്ട്. അത് എല്ലാ കൊല്ലവും എത്തിപ്പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നബിദിനത്തിന് ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങൾ ഈ നബിദിനത്തിന് ഈ മധുരങ്ങൾ എന്തെങ്കിലും കൊടുക്കാന്നുള്ളൊരു തീരുമാനം വെച്ച് ഇതും തുടർന്ന് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരാഗ്രഹം.
കമ്മിറ്റി രക്ഷാധികാരി സുകുമാരൻ പടന്നപ്പാട്ട, പ്രസിഡന്റ് ബിജു അമ്മാട്ടിൽ, സെക്രട്ടറി ബാലരാജൻ, ട്രഷറർ എ ശ്രീനിവാസൻ, ഭാരവാഹികളായ നാരായണൻ, വാസു, മോഹനൻ കാവിലത്ത്, P P Riju, Shinu Balan, E V Babu, Sujeesh Kadambil, P P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി.